Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി ന്യായമായ ഒരു കണക്ഷൻ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് കിട്ടും. പിന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. കാണുന്ന എല്ലാവർക്കും തന്നെ എല്ലാ മെസ്സേജസും ഒരുപോലെ റെസണേറ്റ് ആകണം എന്നില്ല. റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക. കളക്റ്റീവാണ്, ടൈംലെസ് വീഡിയോ ആണ്. നമുക്ക് നോക്കാം ഇന്നത്തെ നിങ്ങളുടെ ബ്ലെസ്സിങ്സ് എന്താണ്, നിങ്ങളുടെ അഡ്വൈസ് എന്താണെന്നൊക്കെ നമുക്ക് നോക്കാം. Bring love into the situation ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഏത് സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉള്ളതെങ്കിലും നിങ്ങൾക്ക് അതിനെ കുറച്ചൊന്ന് ലഘൂകരിക്കാൻ പറ്റും എന്നാണ്. ഓവർ ടെൻസ്ഡ് ആയിരിക്കുന്ന ആൾക്കാർ ഒന്ന് മനസ്സിലാക്കുക, നിങ്ങളൊന്ന് കുറച്ച് ആ ഒരു സാഹചര്യത്തിന് വേണ്ടത്ര നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ഓവർ ടെൻസ്ഡായി ആകാതിരിക്കുക. ആ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ കുറച്ച് സ്നേഹം ആവശ്യമാണ് എങ്കിൽ, ചിലപ്പോൾ ചില വ്യക്തികളാണ് നമ്മളോട് ചിലപ്പോൾ മോശമായിട്ട് പെരുമാ പെരുമാറുക, അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തികൾ നമ്മളിൽ നിന്ന് ഒന്ന് നമ്മളോട് വഴക്കുണ്ടാക്കുകയോ അങ്ങനെയൊക്കെ ചെയ്ത് ഒന്ന് പുറത്തേക്ക് പോകുന്നൊരവസ്ഥയാണെന്നുണ്ടെങ്കിൽ ആ സിറ്റുവേഷനിൽ നിങ്ങൾ വളരെ ടെൻസ്ഡ് ആണെന്നുണ്ടെങ്കിൽ എന്ത് തന്നെയായാലും നിങ്ങൾ കുറച്ച് സ്നേഹം ആ ഒരു സിറ്റുവേഷനിലൊന്ന് പ്രയോഗിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ആദ്യമായിട്ട് കിട്ടിയത്. നിങ്ങൾ നിങ്ങളെ കൂടി ഒന്ന് ശ്രദ്ധിക്കുക. ചിലപ്പോൾ നിങ്ങളിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ നിങ്ങളെ ഒരുപാട് ചിലപ്പോൾ വേദനിപ്പിക്കുന്നൊരു അവസ്ഥയുണ്ടാകാം, കുറ്റപ്പെടുത്തുന്ന ഒരവസ്ഥയുണ്ടാകാം, അല്ലെങ്കിൽ ഒരു ഗിൽറ്റ് ഫീലിംഗ് ഉണ്ടാകുന്നൊരവസ്ഥയുണ്ടാകാം. അങ്ങനെയൊക്കെ ഉണ്ട് എങ്കിൽ നിങ്ങളത് സ്വയം സ്നേഹിക്കാൻ പഠിക്കുക എന്നും കൂടെ ഉണ്ട് കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ തെറ്റുകുറ്റങ്ങളെ ഒന്ന് ക്ഷമിക്കാൻ പഠിക്കുക, നിങ്ങളോട് ഫൊർഗീവ്നെസ് കൊടുക്കുക, നിങ്ങൾക്ക് കൂടുതൽ സ്നേഹവും കരുണയൊക്കെ ആവശ്യമുണ്ട് എന്ന് സ്വയം മനസ്സിലാക്കുക. What you what do you need to release വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇന്നെന്തോ കാര്യം ഒന്ന് റിലീസ് ചെയ്യേണ്ട ആവശ്യമുണ്ട് എന്നുള്ളതാണ്. അത് എന്താണ് എന്ന് നിങ്ങൾ സ്വയം ചിന്തിക്കുക. നിങ്ങളുടെ ലൈഫിൽ വേണ്ടാത്ത കാര്യം എന്താണ് നിങ്ങൾ ഹോൾഡ് ചെയ്തിരിക്കുന്നത്, അത് റിലീസ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ അത് എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നൊക്കെ നിങ്ങൾ ഇന്നേ ദിവസം ഒന്ന് തീരുമാനിക്കണം എന്നുള്ളതാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാകും എന്നാണ് കാണുന്നത്. നിങ്ങളത് മനസ്സിലാക്കേണ്ട കാര്യമായിരിക്കാം അത്. ചിലപ്പോൾ വിട്ടുകളയേണ്ട ചില കാര്യങ്ങൾ, നമ്മുടെ ലൈഫിന് ആവശ്യമില്ലാത്ത ചില കാര്യങ്ങൾ നിങ്ങൾ ഹോൾഡ് ചെയ്തിരിക്കുന്ന ഒരു ആൾക്കാരുണ്ട് എന്നാണ് കാണുന്നത്. ചിലപ്പോൾ ചില ആൾക്കാരാ ആൾക്കാരുമായിട്ടുള്ളൊരു പിണക്കമായിരിക്കാം, അല്ലെങ്കിൽ ചില വൈരാഗ്യമായിരിക്കാം, ചിലപ്പോൾ മറ്റുള്ളവർ ചെയ്ത തെറ്റുകൾ മറക്കാതിരിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന കിട്ടിയ പാസ്റ്റിൽ കിട്ടിയ പെയിൻ ഹോൾഡ് ചെയ്തിരിക്കുന്നതായിരിക്കാം. എന്ത് തന്നെ ആയാലും റിലീസ് ചെയ്യേണ്ട എന്തൊക്കെ കാര്യങ്ങളുണ്ട് നിങ്ങളുടെ ലൈഫിലെന്ന് നിങ്ങളൊന്ന് ആലോചിക്കുക. എന്നിട്ട് റിലീസ് ചെയ്യേണ്ട കാര്യങ്ങൾ, നമ്മളുടെ നമുക്ക് വേണ്ടാത്ത കാര്യങ്ങൾ നമ്മളതങ്ങ് റിലീസ് ചെയ്ത് കൊടുക്കുക എന്നാണ് കാണുന്നത്. A personal issue reach resolution വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പേഴ്സണൽ ഇഷ്യൂ, നിങ്ങളുടെ നിങ്ങളെ വളരെ വേദനിപ്പിക്കുന്ന എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നെങ്കിൽ അതിന് ഒരു പരിഹാരം കാണുന്നു എന്നുള്ളതാണ്. അത് ചിലപ്പോൾ മറ്റുള്ളവർ ആരെങ്കിലും ഇതിൽ നിങ്ങൾക്കൊരു പരിഹാരം നിർദ്ദേശിച്ച് തരുന്നതായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ സ്വയം ഒരു പരിഹാരം കണ്ടെത്തി അതിലൊരു സൊല്യൂഷൻ കണ്ടെത്തുന്നതായിരിക്കാം. എന്തായാലും നിങ്ങളെ വേദനിപ്പിക്കുന്ന ഒരു ഇഷ്യൂവിനൊരു സൊല്യൂഷൻ കാണുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ സ്വകാര്യമായൊരു കാര്യമാണത്, മറ്റാരുമായും ബന്ധപ്പെട്ടതല്ല. അപ്പോൾ ചിലപ്പോൾ റിലേഷൻഷിപ്പ് ഇഷ്യൂ ആയിരിക്കാം. അപ്പോൾ അത് റിലേഷൻഷിപ്പിലാണെങ്കിൽ എന്തെങ്കിലും ബ്രേക്കപ്പ് പോലത്തെ കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരു തെറ്റിദ്ധാരണയൊക്കെ ഉണ്ടെങ്കിൽ ഇന്നേ ദിവസം അത് ആ ഒരു തെറ്റിദ്ധാരണ തീരുന്നതായിരിക്കാം. ബ്രേക്കപ്പ് അങ്ങനെ എന്തെങ്കിലും ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് വഴി നിങ്ങൾ നിങ്ങളെ ആരെങ്കിലും മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ അതിനൊരു സൊല്യൂഷൻ കാണുന്നു എന്നാണ്. ചിലപ്പോൾ ആ വ്യക്തിയുമായിട്ട് നേരിട്ട് സംസാരിച്ചത് സൊല്യൂഷൻ കാണുന്നതായിരിക്കാം. ഇത് അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തിപരമായ വേറെ എന്തെങ്കിലും കാര്യം, ഇപ്പോൾ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യത്തിനൊരു സൊല്യൂഷൻ വരുന്നു എന്നാണ് കാണുന്നത്. Time to breathe breathe ഔട്ടാണ്. അപ്പോൾ ശരിക്കും നിങ്ങൾ ഉള്ളിലേക്ക് മാത്രം നിങ്ങളുടെ നിങ്ങൾക്ക് കുറേയധികം കാര്യങ്ങൾ നിങ്ങൾ ഉള്ളിൽ തന്നെ വെച്ചിട്ടുണ്ടെന്നുള്ളതാണ്. ഇത് ബ്രീത്ത് ഔട്ട് ചെയ്യേണ്ട സമയമാണെന്നുള്ളതാണ്. നിങ്ങൾ ഹോൾഡ് ചെയ്തിരിക്കുന്ന കാര്യം വിട്ടുകളയേണ്ടതുണ്ട് എന്നാണ് സാരം. ശരിക്കും നിങ്ങളെ ആരോടും ഷെയർ ചെയ്യാത്ത നിങ്ങളുടെ എന്തെങ്കിലും ഒരു പേഴ്സണൽ സോറോ ഉണ്ടെന്നുണ്ടെങ്കിൽ, വിഷമം ഉണ്ടെങ്കിൽ, മറ്റൊരാ മറ്റൊരാളോടും നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഈ സമയം റിലീസ് ചെയ്ത് കളയണം എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങളത് ഹോൾഡ് ചെയ്യരുത് എന്നുള്ളതാണ് ആവർത്തിച്ച് ആവർത്തിച്ച് മെസ്സേജസ് വരുന്നത്.
വർക്ക് ത്രൂ your fears വന്നിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും പേടി നിങ്ങൾക്ക് മനസ്സിലുണ്ട് എന്നുണ്ടെങ്കിൽ അത് അതിന് വേണ്ടിയിട്ട് അത് മാറ്റാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. ഹീലിംഗ് ചെയ്യേണ്ട ആൾക്കാർ ഹീലിംഗ് ചെയ്യുക. നന്നായിട്ട് പ്രാർത്ഥിച്ച് ഒരു ഭയം, എന്തെങ്കിലും എന്തിനെ പറ്റിയെങ്കിലും ഉള്ളൊരു ഭയം, ചിലപ്പോൾ ഫ്യൂച്ചറിനെ പറ്റിയുള്ളതായിരിക്കാം, ചിലപ്പോൾ പാസ്റ്റിൽ നമ്മൾ തന്നെ ചെയ്ത എന്തെങ്കിലും മിസ്റ്റേക്സ് ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മളുടെ എന്തെങ്കിലും രഹസ്യങ്ങളായിരിക്കാം. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു ഭയം നിങ്ങളുടെ മനസ്സിലുണ്ട് എന്നുണ്ടെങ്കിൽ അത് മറ്റാരെങ്കിലും അറിയുമെന്ന് നിങ്ങൾ ഭയപ്പെട്ടിരുന്നു ഭയപ്പെടുന്നു ഉണ്ടെങ്കിൽ അത് എങ്ങനെ സോൾവ് ചെയ്യാമെന്ന് നിങ്ങൾ തന്നെ കണ്ടുപിടിക്കണം എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ചാൽ നിങ്ങൾക്ക് അതിനൊരു സൊല്യൂഷൻ കിട്ടും എന്ന് തന്നെ കണ്ടിട്ടുണ്ട് നമുക്കിവിടെ. പിന്നെ നമുക്ക് ഒരു കൂടി നോക്കാം. സോറോ ആണ്. അപ്പോൾ ഇത് നിങ്ങൾ ഈ റിലീസ് ചെയ്യേണ്ട കാര്യം സോറോയാണെന്നുള്ളതാണ്. നിങ്ങൾ കുറച്ച് വിഷമിച്ചിരിക്കുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. അതെങ്ങനെ നിങ്ങളെങ്ങനെ ആലോചിച്ചിട്ടും ചില കാര്യങ്ങൾക്ക് മറുപടി കിട്ടാത്തതിൻ്റെ വിഷമമായിരിക്കാം. പക്ഷെ അത് നിങ്ങൾ റിലീസ് ചെയ്യാനുള്ള ഒരു സമയമായിരിക്കാം ഇത്. അതിന് അത് റിലീസാകുമെന്ന് തന്നെ കാണുന്നുണ്ട്. നിങ്ങളുടെ വിഷമങ്ങൾ മാറിപ്പോകുന്നൊരു എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. ലെറ്റിംഗ് ഗോയാണ്, നിങ്ങൾ വിട്ട് കളയാനാണ് പറയുന്നത്. നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യം ഹോൾഡ് ചെയ്ത് വെക്കാതെ നിങ്ങൾ വിട്ട് കളയുക, വിട്ട് കളഞ്ഞ് മുന്നോട്ട് പോകാൻ പറയുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ദൈവം തരാനുള്ള കുറേ ബ്ലെസ്സിങ്സ് ദൈവം കരുതി വെച്ചിട്ടുണ്ട്. അപ്പം അത് നിങ്ങൾ വിട്ട് കളയാതിരുന്നാൽ, ഹോൾഡ് ചെയ്തിരുന്നാൽ ഒരിക്കലും നിങ്ങൾക്കത് കിട്ടാൻ പോണില്ല എന്നാണ്. അപ്പോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഹോൾഡ് ചെയ്യാതെ വിട്ട് കളയണം എന്ന് തന്നെയാണ് ഇതിനകത്ത് വീണ്ടും വീണ്ടും വരുന്നത്. ഓർഡിനറിനെസ് ആണ്. അപ്പം നമ്മളുടെ മുന്നിലുള്ള കാര്യങ്ങൾ കുറച്ചൊന്ന് എൻജോയ് ചെയ്യാനാണ്. ഒന്നുകിൽ നിങ്ങൾ യാത്ര പോവുക, അല്ലെങ്കിൽ നമ്മളുടെ വീട്ടിലോ നമ്മളുടെ അടുത്തുള്ള സ്ഥലങ്ങളിലോ നമ്മൾ കൂടെ നമ്മൾ എപ്പോഴും കാണുന്നതാണെങ്കിലും അതിൽ വളരെ ശ്രദ്ധയില്ലാതിരിക്കുന്ന ചില കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പിന്നെ വളരെ കെയർ ഫ്രീ ആയിട്ട് ഇരിക്കേണ്ട ഒരു ആവശ്യം ഉണ്ട് എന്നുള്ളതാണ്. ഒന്ന് ഹോൾഡ് ചെയ്യാതെ വളരെ എല്ലാം സറണ്ടർ ചെയ്ത് കൊടുത്തു ഒന്ന് കെയർ ഫ്രീ ആയിരിക്കുന്ന ഒരു എനർജി ഇന്നേ ദിവസം കാണുന്നുണ്ട് കുറച്ചധികം ആൾക്കാർക്ക്. പിന്നെ പൊളിറ്റിക്സാണ്. അപ്പോൾ നിങ്ങളുടെ കൂടെ നിന്നിട്ട് അത് നിങ്ങൾക്ക് വേറൊരു മുഖമുള്ള ആൾക്കാരെ നിങ്ങളിന്ന് മനസ്സിലാക്കുമായിരിക്കാം. ചിലപ്പോൾ അത് നിങ്ങളുടെ കൊളീഗ്സോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സോ ഒക്കെ ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങളോട് വളരെ നല്ല രീതിയിൽ നിന്നിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് എതിരെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ അവർ ചെയ്യുന്നുണ്ടായിരിക്കാം. ഇത് നിങ്ങൾക്ക് ഈ സമയം മനസ്സിലാകുന്നുണ്ട് എന്നുള്ളതാണ്. അവർ ചെയ്ത പ്രവൃത്തികളോ അല്ലെങ്കിൽ അവരെന്താണെന്നോ മനസ്സിലാകാനുള്ള ഒരു അവസരം ഇന്നേ ദിവസം നിങ്ങൾക്ക് കിട്ടുന്നു എന്ന് കാണുന്നുണ്ട്. ചില ആൾക്കാർ ഇത് നിങ്ങൾ തന്നെ ഒരു പൊളിറ്റിക്സ് കളിക്കുന്നു എന്ന് കാണുന്നുണ്ട്. മറ്റുള്ളവർ അങ്ങനെ മുഖം മൂടിയിട്ട് പെരുമാറുന്ന ആൾക്കാരാണെന്ന് നിങ്ങൾ മനസ്സിലാക്കി കഴിയുമ്പോൾ നിങ്ങൾ തന്നെ മറ്റുള്ളവരുടെ മുന്നിൽ ഒരു മുഖം മൂടി ഇടാൻ തീരുമാനിക്കുന്നുണ്ടായിരിക്കാം. അപ്പം നിങ്ങളും തീരുമാനിക്കുന്നുണ്ട് അവരെങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ എതിർത്തൊന്നും പറയണ്ട, പക്ഷെ തിരിച്ചും അതേപോലെ ചെയ്തു കൊടുക്കാം എന്ന് വിചാരിച്ച് നിങ്ങൾ അവർ പറയുന്നതൊക്കെ ഇത് അവർ നിങ്ങളോട് ചെയ്യുന്നത് ശരിയും അഭിനയം മാത്രമാണെന്ന് മനസ്സിലാക്കി നിങ്ങളും അങ്ങനെ ഒരു അഭിനയത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. ചില ആൾക്കാർ അങ്ങനെയുള്ള തീരുമാനം എടുത്തിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ അവർ ചെയ്യുന്ന കാര്യങ്ങളൊന്നും മനസ്സിലാക്കിയാലും മനസ്സിലാക്കി എന്ന് വിചാരിക്കണ്ട എന്നൊക്കെ നിങ്ങൾ അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ഇന്നേ ദിവസം ടൊട്ടാലിറ്റിയാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഒരുപോലെ കാണാൻ, ഒന്നിനും ഒന്നും വേറെ തരംതിരിച്ച് കാണാതിരിക്കാനുള്ളൊരു ഇതാണ് ഇന്നേ ദിവസം നിങ്ങൾക്ക് കാണുന്നത്. നിങ്ങളെല്ലാം ഒരുപോലെ എല്ലാം ഒരു ബാലൻസിൽ കൊണ്ടുപോകുന്നൊരു സമയമാണ്. ഇപ്പോൾ ഇമോഷൻസും അല്ലെങ്കിൽ നിങ്ങൾക്ക് വരുന്ന പ്രശ്നങ്ങളും ഒക്കെ നിങ്ങൾ ചിലപ്പോൾ ബാലൻസിൽ കൊണ്ടുപോകാൻ പറ്റുമായിരിക്കാം ഇന്നേ ദിവസം. പിന്നെ ഇതിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ് ഈ വീഡിയോ കാണുന്നത്. അപ്പം ഇത് ഞങ്ങൾക്ക് എല്ലാം ഒരുപോലെ മാച്ച് ആകുന്നില്ല എന്ന് പറയരുത്. കാരണം ഓ ചിലപ്പോൾ ഈ അയ്യായിരം ആൾക്കാർ കാണുന്ന വീഡിയോ അല്ലെങ്കിൽ ആറായിരം ആൾക്കാർ കാണുന്ന വീഡിയോ എല്ലാവരുടെയും ഇമോഷൻസ് ഒരുപോലെ ഇരിക്കില്ല. അതുകൊണ്ടാണ് ഇത് ജനറൽ റീഡിങ് എന്ന് പറയുന്നത്. അപ്പോൾ അതും കൂടി മനസ്സിലാക്കുക. ഈ ഒരു റീഡിങ്ങിൽ കുറേ വ്യത്യസ്തമായ എനർജീസാണ് ഇവിടെ എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്. സക്സസ് ആണ്. കുറേയധികം ആൾക്കാർക്ക് ജീവിതത്തിൽ സക്സസ് ഉണ്ടാകുന്ന ദിവസമാണ് എന്നുള്ളതാണ്. നിങ്ങൾക്കിന്ന് പ്രൊമോഷൻ കിട്ടാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യത്തിൽ നിങ്ങൾ ഒരു എക്സാം പോലെയുള്ള കാര്യങ്ങൾ എഴുതി സക്സസ് ആകാനോ ഒക്കെ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ പാസ്റ്റിൽ എഴുതിയിരുന്ന എക്സാം സക്സസ് ആയി എന്നുള്ളൊരു വാർത്ത നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾ കോർട്ട് സംബന്ധമായ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഇൻവോൾവ്ഡ് ആണെങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾക്ക് സക്സസ് ആയി എന്ന് നിങ്ങൾക്കൊരു വാർത്ത കേൾക്കാൻ പറ്റും. അങ്ങനെ കാണുന്നുണ്ട്. നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിൽ മറ്റുള്ളവരോട് മത്സരിക്കുന്നുണ്ടെങ്കിൽ പോലും അതിൽ ഇന്ന് സക്സസ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്നാണ്. പിന്നെ നിങ്ങളുടെ ഒരു നിങ്ങളുടെ സത്യം മനസ്സിലാക്കി നിങ്ങൾക്കൊരു സക്സസ് കിട്ടുന്നൊരു ദിവസവും കൂടിയാണ് എന്നുള്ളതാണ്. കാരണം മെച്യൂരിറ്റിയാണ്. വളരെ മെച്യൂർഡായിട്ട് നിങ്ങളിന്ന് പെരുമാറും എന്നാണ് കാണുന്നത്. ഒരു ഒരു ബാലൻസ് ആണെന്ന് പറഞ്ഞല്ലോ. ഒരുപാട് ഇമോഷൻസ് ഒന്നും കാണിക്കാതെ എന്നാലെല്ലാം നോർമലായിട്ട് ഇരിക്കാൻ പറ്റുന്നൊരു ദിവസമാണ് ഇന്നേ ദിവസം.
The ക്രിയേറ്ററാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഒരു ഈ സോളാർ പ്ലെക്സസ് ചക്ര ആക്റ്റീവ് ആകുന്നു എന്ന് കാണുന്നുണ്ട്. ശരിക്കും ഒരു ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയകൾ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്കിന്ന് ഉണ്ടാകുമായിരിക്കാം. നിങ്ങൾ ആ ഒരു നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി അത് ശരിക്കും അത് നമ്മളുടെ സെക്ഷൽ ചക്രയുമായിട്ടും ബന്ധമുള്ളൊരു കാര്യമാണ്. ഇത് രണ്ടും അങ്ങനെ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ക്രിയേറ്റീവായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഇന്നേ ദിവസം സക്സസ് കിട്ടുമെന്നും കാണുന്നുണ്ട് കേട്ടോ. നിങ്ങളെന്തെങ്കിലും എഴുതുകയോ വരയ്ക്കുകയോ പാടുകയോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതും ഇന്നേ ദിവസം നിങ്ങൾക്ക് സക്സസ് ആണെന്ന് കാണുന്നുണ്ട്. പാസ്റ്റിൽ നിങ്ങൾ ചെയ്യണമെന്ന് വിചാരിച്ച നിങ്ങളുടെ ആ ഒരു ക്രിയേറ്റിവിറ്റി ഇന്നേ ദിവസം നിങ്ങൾക്ക് പുറത്തു വരുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ നിങ്ങൾ കൂടുതൽ നമ്മളുടെ ഒരു ഡിവൈനുമായിട്ടുള്ളൊരു ബന്ധം ശരിക്കും ദൃഢമാണ് ഇന്നേ ദിവസം. നിങ്ങളുടെ ഇന്നത്തെ പ്രാർത്ഥനകളൊക്കെ ശരിക്കും ആ ഒരു വളരെ ഫാസ്റ്റിൽ നിങ്ങൾക്കതിൻ്റെ ഫലം കിട്ടുമെന്നും കാണുന്നുണ്ട്. ഷെയറിങ് ആണ്. നിങ്ങൾ ഇതൊരു ക്വീൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ മറ്റുള്ളവർക്ക് കൂടി കൊടുക്കാനാണ് നിങ്ങൾക്കുള്ളത്. അത് അനുഗ്രഹമാകട്ടെ, നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾക്കുള്ളത് എന്താണോ അത്. ചിലപ്പോൾ നിങ്ങൾ മറ്റുള്ളവരെ ബ്ലെസ് ചെയ്താൽ മാത്രം മതിയായിരിക്കും അവർക്കൊരു ഒരു നന്മ വരാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇന്നേ ദിവസം ചെയ്യാൻ ശ്രമിക്കുക. മറ്റുള്ളവർക്ക് നന്മ വരാൻ തക്കവണ്ണമുള്ള കാര്യങ്ങൾ ഇന്നേ ദിവസം ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. കാരണം അത് നിങ്ങൾക്ക് ഇരട്ടിയായിട്ട് തിരിച്ചു വരും എന്നുള്ളതാണ്. ഇന്ന് നിങ്ങൾ മറ്റുള്ളവർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം ചെയ്താൽ, ഒരു നന്മ ചെയ്താൽ അത് ഇരട്ടിയായിട്ട് നിങ്ങളിലേക്ക് തിരിച്ചെത്തും ഇന്നേ ദിവസം. ഹാർമണിയാണ്, വളരെ സന്തോഷമാണ് ഇന്നേ ദിവസം. പൊതുവേ ഇന്നത്തെ എനർജി വളരെ സന്തോഷത്തിലാണ്. നിങ്ങളെല്ലാം നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ ഇന്നേ ദിവസം നിങ്ങളുടെ ലൈഫിലേക്ക് കിട്ടുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പം സക്സസ്സും ഉണ്ട്, സന്തോഷമുണ്ട്, വളരെ ഒന്ന് കാമായിട്ടിരിക്കാൻ പറ്റുന്നൊരു ദിവസമാണ് പൊതുവെ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. പിന്നെ നിങ്ങളുടെ സിറ്റുവേഷൻ ഇതാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.